നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ദിലീപ് എന്ന് നടന്ന ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കിയ ഒരു കേസാണ് നടിയെ ആക്രമിച്ച കേസ് നിലവിൽ കേസിലെ എട്ടാം പ്രതിയാണ് താരം ഇപ്പോഴിതാ തനിക്കെതിരായി വർഷങ്ങളായി ഗൂഢാലോചന നടക്കുന്നുണ്ടെന്ന് തുറന്നു പറയുകയാണ് ദിലീപ് എന്റെ ഓരോ സിനിമകൾ വരുന്നതിന് മുന്നോടിയായി ഓരോ കാര്യങ്ങൾ ഉണ്ടാവും കുറെ വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയിട്ടുള്ള കാര്യമാണിത് അത് ഒന്നും ഏൽക്കാതെ ആയപ്പോഴാണ് വേറെ രീതിയിലുള്ള ആക്രമണം തുടങ്ങിയത് അതിനെ നേരിടുക എന്നല്ലാതെ വേറെ എന്ത് ചെയ്യാനാകുമെന്ന് ദിലീപ് ചോദിക്കുന്നു സിനിമയാണ് എന്റെ ലോകം അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് അതുകൊണ്ട് തന്നെ അതിന്റെ പിന്നാൻ പുറത്ത് നടക്കുന്ന കളികൾ നമ്മൾ ശ്രദ്ധിച്ചില്ല നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും ആരാണ് ഇതിനെല്ലാം പിന്നില്ലെന്ന് ഞാൻ അന്വേഷിച്ചാലും എനിക്ക് അതേക്കുറിച്ച് പറയാനുള്ള അവകാശമില്ല ഞാൻ ഒന്നിനെക്കുറിച്ചും സംസാരിക്കാൻ പാടില്ല ഒരു ആരോപണം എടുത്തിട്ടിട്ട് കാണുന്നവർ മുഴുവൻ അടിക്കുകയും വായിൽ തോന്നുന്നത് മുഴുവൻ പറയുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ എനിക്ക് തിരിച്ചൊന്നും പറയാൻ സാധിക്കുന്നില്ല എനിക്ക് പറയാൻ പാടില്ല എന്ന് എനിക്ക് പറയാൻ പാടില്ല എന്നെങ്കിലുമൊക്കെ പറയാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാമെന്നും പവേ കെയർ ടേക്കർ എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നടത്തിയ അഭിമുഖത്തിൽ ദിലീപ് വ്യക്തമാക്കുകയാണ് സിനിമയുടെ വിജയങ്ങളും പരാജയങ്ങളും സ്വാഭാവികമായി സംഭവിക്കുന്നത് എല്ലാ സിനിമകളും ഹിറ്റാവട്ടെ എന്ന് കരുതി തന്നെയാണ് നമ്മൾ എടുക്കുന്നത് എനിക്ക് ഒരുപാട് ഹിറ്റുകൾ കിട്ടിയത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അതുപോലെ ഇടയ്ക്ക് പരാജയങ്ങളും കിട്ടിയിട്ടുണ്ടാവണം കുറേ ഹിറ്റുകൾ കിട്ടി എന്ന് കരുതി അടുത്ത പടം ഹിറ്റാവണമെന്നോ കുറേ പരാജയങ്ങൾ കിട്ടി എന്ന് വെച്ച് അടുത്ത പടം പരാജയമാകുമെന്നോ പറയാൻ സാധിക്കില്ല ഓരോ സിനിമയ്ക്കും അതിൻ്റെതായ ജാതകമുണ്ട് പ്രേക്ഷകർ നിലനിർത്തിയ ഒരു അഭിനേതാവാണ് ഞാൻ ചെറിയ വേഷങ്ങൾ ചെയ്തു വന്ന വ്യക്തി കൂടിയാണ് ഞാൻ പരാജയവും വിജയങ്ങളും ഉണ്ടാകും സങ്കടം എന്ന് പറയുന്നത് സാമ്പത്തികമായി നിർമ്മാതാവിന് നഷ്ടമുണ്ടാക്കുന്നു എന്നതാണ് അത് എങ്ങനെ പരിഹരിക്കും എന്നതാണ് പ്രധാനമെന്നും തെളിവ് വ്യക്തമാക്കുന്നു ഗ്രാൻഡ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ദിലീപ് തന്നെ നിർമ്മിക്കുന്ന ചിത്രമാണ് പവി കെയർ ടേക്കർ ഏപ്രിൽ ഇരുപത്തി ആറിന് റിലീസ് ചെയ്യുന്ന ചിത്രത്തിന്റെ ടെയിലർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു ജൂഹി ജയകുമാർ ശ്രേയാക്മിണി റോസ്മിൻ സ്വാതി ദിലീന രാമകൃഷ്ണൻ എന്നിവരാണ് ചിത്രത്തിലെ അഞ്ച് പുതുമുഖ നായികന്മാർ തിരകഥ ഒരുക്കിയിരിക്കുന്നത് രാജേഷ് രാഘവനാണ് ജോണി ആൻ്റണി രാധിക ശരത് കുമാർ ധർമ്മജൻ ബോൾഗാട്ടി സ്വഡികം ജോർജ് തുടങ്ങിയ പ്രമുഖരും ചിത്രത്തിൽ അഭിനയിക്കുന്നു